നമസ്കാരം. വിപ്ലവകാരികളായ രണ്ട് കമ്മ്യൂണിസ്റ്റുകാരുടെ വാക്കുകൾ മലയാളത്തിലെ രണ്ട് പ്രമുഖ നടിമാർ ഇന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. അതിലൊരാൾ രമ്യ നമ്പീശനാണ്. ഈ ലോകം ഇവിടെ ജനിച്ച എല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ്. ആത്മാഭിമാനത്തോടെ ഇവിടെ ജീവിക്കാനുള്ള സാഹചര്യം ആരുടെയും ഔദാര്യമല്ല എന്നും അത് നമ്മുടെ ഓരോരുത്തരുടെയും അവകാശമാണെന്നും സ്വന്തം ജീവിതത്തിലൂടെ കാണിച്ചു തന്ന തൻ്റെ പ്രിയ സുഹൃത്തിൽ നിന്നാണ് ഇതിൻ്റെ തുടക്കം. ഇങ്ങനെ തുടങ്ങിയ തൻ്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് രമ്യ അവസാനിപ്പിക്കുന്നത് ഇറ്റലിയിൽ നിന്നുള്ള മഹാനായ വിപ്ലവകാരി ആന്റോണിയോ ഗ്രാംഷി തൻ്റെ ജയിൽ നോട്ട് ബുക്കിൽ കുറിച്ചിട്ടുള്ള സത്യം പറയുക എന്നത് വിപ്ലവ പ്രവർത്തനമാണ് എന്ന് ചേർത്തുകൊണ്ടാണ്. തീർച്ചയായും ഭാവന എന്ന നടിയോട് എത്ര ആദരവ് പ്രകടിപ്പിച്ചാലും കൂടിപ്പോവുകയില്ല. മലയാള സിനിമയിൽ ഇപ്പോൾ സംഭവിക്കുന്നതും ഇനി സംഭവിക്കാൻ പോകുന്നതുമായ എല്ലാ മാറ്റങ്ങളിലും ഭാവന എന്ന സത്യം തുറന്നു പറഞ്ഞ, ആ സത്യം തെളിയാൻ പോരാടിയ വിപ്ലവകാരിയുടെ പേര് കൊത്തിവെക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇതേ ഭാവനയാണ് ഇന്ന് ചെഗുവേരയുടെ ചിത്രം അദ്ദേഹത്തിന്റെ വാക്കുകളും ഉൾക്കൊള്ളിച്ച് പുതിയ പോസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. ഇസ്രായേൽ ഇനിയും തകർക്കാൻ അവശേഷിക്കുന്ന പലസ്തീനിലെ ചുമരുകളിലും മരണപ്പെട്ട ഐതിഹാസിക ഫുട്ബോൾ താരം മറഡോണയുടെ വലത് കൈയിൽ മഷിമങ്ങാതെ പച്ചകുത്തി കിടന്നതും ബംഗ്ലാദേശിൽ ഗാർമെന്റ് തൊഴിലാളികൾക്ക് മെച്ചപ്പെട്ട വേതനം വേണമെന്ന് ആവശ്യപ്പെട്ട് സമരം ചെയ്യുന്ന തൊഴിലാളിയുടെ കയ്യിലെ പ്ലക്കാർഡിലും സ്കൂളിൽ വൃത്തിയുള്ള ശുചിമുറി വേണമെന്ന് ആവശ്യപ്പെട്ട് സമരം ചെയ്യുന്ന കുട്ടിയുടെ കയ്യിലെ കൊടിയിലും ആലേഖനം ചെയ്യപ്പെട്ടതുമായ ചെഗുവേര, ലോകത്തെവിടെ അനീതി നടന്നാലും നീ അതിനെതിരെ പ്രതികരിച്ചാൽ ഏത് വ്യത്യസ്തതയ്ക്കുമുപരിയായി നീ എൻ്റെ സഖാവായിരിക്കുമെന്ന് പറഞ്ഞ ചെഗുവേരയെ അല്ലാതെ ഭാവന എന്ന വിപ്ലവകാരിക്ക് മറ്റാരെ ഒപ്പം നിർത്താനാകും? ഭാവന ഉപയോഗിച്ചിരിക്കുന്ന ചെഗുവേരയുടെ വാക്കുകൾ എന്താണെന്ന് പറയാം. എല്ലാത്തിനും ഉപരിയായി ലോകത്തെവിടെയും ആർക്കെതിരെയും നടക്കുന്ന അനീതിക്കെതിരെ പ്രതികരിക്കാൻ തക്കവണ്ണം ആഴമുള്ള ആർജവം നമ്മളിൽ ഉണ്ടാകണം. അതാണ് വിപ്ലവകാരിയുടെ ഏറ്റവും മനോഹരമായ മുദ്ര. ബൊളീവിയൻ വിപ്ലവം നയിക്കാനായി പോയ ചെഗുവേര അവിടെ വെച്ച് മക്കൾക്കായി എഴുതിയ കത്തിലെ വരികളാണിവ. അനീതിക്കെതിരെ പ്രതികരിക്കണമെന്ന് പറയുന്നതിന് ചെഗുവേരയെ കൂട്ടുപിടിക്കാമെന്ന് ഭാവനയെ പോലൊരാൾക്ക് തോന്നുന്നിടത്ത് ചെഗുവേരയും അനീതിക്കെതിരെ പ്രതികരിക്കണമെന്ന് കുറിക്കുന്ന സമയം തന്നെ ഭാവനയും ഐക്കണുകളാകുന്ന ഈ പോസ്റ്റ് ഏതൊരു കമ്മ്യൂണിസ്റ്റുകാരനും സന്തോഷം നൽകുന്ന ഒന്നാണ്. ഒരുപക്ഷെ ഭാവന ഈ കത്ത് ഉറപ്പായും വായിച്ചിട്ടുണ്ടാവണം. കത്തിൽ ഈ വരികൾക്ക് തൊട്ടുമുന്നിലായി ചെഗുവേര എഴുതിയ വരികൾ ഈ ഘട്ടത്തിൽ വളരെ പ്രസക്തമാണെന്ന് തന്നെ പറയേണ്ടി വരും. ഓർക്കുക, വിപ്ലവമാണ് സർവ്വപ്രധാനം. നാം ഓരോരുത്തരും ഒറ്റതിരിഞ്ഞു നിൽക്കുന്നത് വിഫലമാണ്. കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റത്തിന് ഏറ്റവും അനുയോജ്യമായ വാചകങ്ങളാണിവ. സിനിമാ ലോകത്ത് വിപ്ലവകരമായ മാറ്റം സംഭവിക്കുമ്പോൾ ഡബ്ല്യു സി സി അംഗങ്ങളും അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന സിനിമാ മേഖലയിലെ മറ്റുള്ളവരും ഒറ്റതിരിഞ്ഞു നിൽക്കാതെ ഒന്നിച്ച് സംഘടിതരാകണമെന്ന് ആവശ്യപ്പെടുന്ന വരികളാണ് ഇവ. അവരാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം എന്ന് അവർക്ക് ബോധ്യപ്പെടുന്ന പക്ഷം, അവരാണ് ശക്തി എന്ന് അവർക്ക് ബോധ്യപ്പെടുന്ന പക്ഷം, ഈ ഒരു ശതമാനം വരുന്ന പവർ ഗ്രൂപ്പ് ഇല്ലാതാകുക തന്നെ ചെയ്യും.
ഒരുപക്ഷെ ഹോളിവുഡിലെയും മറ്റനേകം സിനിമാ ലോകത്തെയും സംഘടനകൾക്കാകെ ഊർജം പകരുന്ന ഒരു ഇടിമിന്നലിന്റെ വെളിച്ചമായി ഇത് മാറുക തന്നെ ചെയ്യും. ഇതിനെ തകർക്കാൻ ലോകത്തിലാകെ ഒരു ശതമാനത്തിന്റെ കൂടെ നിൽക്കുന്ന മാധ്യമങ്ങൾ ശ്രമിച്ചേക്കാം. ഒരേ സമയം ഇരയോടൊപ്പം ഓടുകയും വേട്ടക്കാരനായി അവർ കുരയ്ക്കുകയും ചെയ്യും. ഇരയുടെ ശബ്ദം ചെറുതായിരുന്നപ്പോൾ വേട്ടക്കാരന്റെ ഇന്റർവ്യൂ പ്രസിദ്ധീകരിച്ചവർ, വേട്ടക്കാരന്റെ മുഖം കവർ ചിത്രമാക്കിയവർ, വേട്ടക്കാരനൊപ്പം സെൽഫി എടുത്തവർ ഒക്കെ ഇക്കൂട്ടത്തിൽ കാണും. ഒറ്റയ്ക്കായിരുന്ന ഇരയോടൊപ്പം ആദ്യം സിനിമയ്ക്കുള്ളിലെ വനിതാ സംഘടന ചേർന്നു, കേരളത്തിലെ സർക്കാർ ചേർന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ I F F K ഉദ്ഘാടന വേദി നൽകിയ സന്ദേശം നമുക്ക് മറക്കാനാകുമോ? വിവിധ രാഷ്ട്രീയ സംഘടനകൾ ചേർന്ന് കേരളമാകയാൽ പരസ്യമായി വേട്ടക്കാർക്കൊപ്പം നിൽക്കാൻ ഭയന്ന് പലരും മിണ്ടാതിരുന്നു. ഇങ്ങനെ ഓരോരുത്തരായി ചേർന്നൊരു വലിയ ഐക്യമുന്നണി രൂപപ്പെട്ടുവെന്നറിഞ്ഞപ്പോൾ മാത്രമാണ് വേട്ടക്കാർക്കൊപ്പം കുരച്ചവർ ഇരയ്ക്കൊപ്പം ഓടാൻ തുടങ്ങിയത്. ഏതൊരു ഘട്ടത്തിലും ഒളിപ്പിച്ചിരിക്കുന്ന ദ്രംഷ്ട് അവർ പുറത്തെടുക്കും. ഐക്യമുന്നണിയിൽ ഭിന്നിപ്പുണ്ടാകാൻ ശ്രമിക്കുകയും ചെയ്യും. ചിലപ്പോൾ അവർ കൂടെയുള്ളവർ കുതുകാൽ വെട്ടിയെന്ന് പറയും. കൂടെയുള്ളവർക്കെതിരെ നുണകൾ ചമഞ്ഞ് മുന്നണിയുടെ ശക്തി ഇല്ലാതാക്കാനും ശ്രമിക്കും. എങ്കിലും ഭാവനയുടെ പോരാട്ടം വിജയം കാണുക തന്നെ ചെയ്യും. വ്യക്തിപരമായ ഒരു കാര്യത്തെക്കാൾ ഈ സമൂഹത്തെ ഒരുപടി മുന്നോട്ട് നയിക്കുന്നതിലുള്ള ഒരു കാരണമായി ഭാവന മാറും. അനീതിക്ക് നേരെ വിരൽ ചൂണ്ടി എന്ന കാരണത്താൽ ഈ സ്വപ്നം കാണുന്ന ആ ഭാവിക്കായി പരിശ്രമിക്കുന്ന നമ്മുടെ ആകെ ആവനാഴിയിലേക്ക് മാറ്റം സാധ്യമാണെന്ന പ്രത്യാശയുടെ വെള്ളിവെളിച്ചം അവർ പകർന്നു തരും. ഓർക്കുക, വിപ്ലവമാണ് സർവ്വപ്രധാനം. നാം ഓരോരുത്തരും ഒറ്റതിരിഞ്ഞു നിൽക്കുന്നത് വിഫലമാണ്.